സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അതുവഴിയായിരിക്കും പോവുക. അതുകൊണ്ട് വന്ന വഴിയിലല്ല പോയത് എന്നതുകൊണ്ട് വീണ്ടും ആൾക്കൂട്ടം വഴിയിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ നിന്ന് നേതാക്കന്മാർ, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരെല്ലാം തന്നെ, ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, സി പി എമ്മിന്റെ ദേശീയ സംസ്ഥാന സെക്രട്ടറിമാർ എല്ലാവരും തന്നെ ഇവിടെ നിന്ന് ചുടുക വലിയ ചുടുകാടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വലിയ ചുടുകാടിലേക്ക് അവരവിടെ പതിവ് പോലെ എല്ലാ സ്ഥലത്തും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ വി എസിന്റെ ഭൗതികദേഹം സ്വീകരിക്കുന്നത് പോലെ തന്നെ അവിടെയും അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക. നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് കാണാനുള്ള ഒരു അവസരമാണ്. മാധ്യമങ്ങളെ പോലും അകത്ത് പ്രവേശിപ്പിച്ചിട്ടില്ല. അവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വീഡിയോ വഴി പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് ദൃശ്യങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലുമുള്ള ഒരു ക്രമീകരണം നടത്തിക്കൊണ്ടാണ് വലിയ ചുടുകാടിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക. വേഗത്തിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകും. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് വലിയ ചുടുകാടിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അനുശോചന സമ്മേളനം ചേരും. നേരത്തെ അഞ്ചു മണിക്ക് തീരുമാനിച്ചിരുന്ന അനുശോചന സമ്മേളനമാണ് ഇനി ഒരുപക്ഷെ രാത്രി പത്ത് മണിയായാലും ആ സമ്മേളനം നടത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ചോദിക്കുന്നവരെല്ലാം ആ അനുശോചന സമ്മേളനം മാറ്റിവെച്ചിട്ടില്ല എന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എട്ട് മണിക്ക് തന്നെ ഈ പൊതുദർശനം അവസാനിപ്പിക്കണം എന്നൊരു അനൗൺസ്മെന്റ് പി പി ചിത്തരഞ്ജൻ നൽകിയത് കൊണ്ട് ആ ഒരു വേഗത ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ നേരത്തെ സേഫ് ചോദിച്ചതുപോലെ പുറത്തുള്ള ആളുകൾ ഇപ്പോഴും അകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. വലിയ മഴ പുറത്തുണ്ട്. ഈ മഴയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് പ്രവർത്തകർ കണ്ഠമിടറി മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് ആ വി എസിനെ കണ്ടു മടങ്ങുന്നത്. ആ കാഴ്ച ഇപ്പോഴും നമുക്കിങ്ങനെ കാണാം. ഞാൻ തുടരെ കാണുകയാണ്. പരമാവധി ആളുകൾ വേഗത്തിൽ കണ്ടു മടങ്ങണം, എട്ട് മണിക്ക് അവസാനിപ്പിക്കണം എന്ന് സംഘാടകർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു വേഗത ഇപ്പോഴുണ്ട്. സി പി എമ്മിന്റെ മറ്റ് നേതാക്കന്മാരും വർഗ ബഹുജന സംഘടനാ നേതാക്കന്മാരും ഇവിടെ തന്നെയുണ്ട്. അവരും ഈ വിലാപയാത്രയെ അനുഗമിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വലിയ ചുടുകാടിലേക്ക് എത്തുക. വലിയ ചുടുകാട് എന്നത് പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്മാരക മന്ദിരം കൂടിയാണ്. കാരണം പുന്നപ്ര വയലാറിൽ ജീവൻ വെടി വെടിഞ്ഞവരെ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു രക്തസാക്ഷി മണ്ഡപം. അവിടേക്ക് കേരളത്തിലെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു രക്തസാക്ഷി മണ്ഡപമാണ്. അവിടെ ഇപ്പോൾ സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ അവ അവരുടെ തന്നെ നിയന്ത്രണത്തിൽ ഉള്ള ഒരു ഭൂമിയാണ്. ആ ഭൂമിയിൽ ടി വി തോമസ് എന്ന ഗൗരിയമ്മയുടെ ഭർത്താവ് കെ ആർ ഗൗരിയമ്മ അടക്കമുള്ള സി കെ ചന്ദ്രപ്പൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാടിലേക്കാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവായ നൂറ്റിരണ്ടാമത്തെ വയസ്സിൽ അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് എന്ന രണ്ടക്ഷരം ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുക. സൈഫുദ്ദീൻ.
ശരി, ഇനി വലിയ ചുടുകാട്ടിലേക്കാണ് കേരളത്തിൻ്റെ മുഴുവൻ കണ്ണുകളും. അത് അവസാനത്തെ പോയിന്റാണ്. ഇന്നലെ ആ വിലാപയാത്ര തുടങ്ങിക്കഴിഞ്ഞത് മുതൽ ഈ ഇന്നിപ്പോൾ ഈ റിക്രിയേഷൻ ക്ലബ്ബ് വരെ, ഈ റിക്രിയേഷൻ ഗ്രൗണ്ട് വരെയുള്ള പല പോയിന്റുകളെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചു വന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും പോയിന്റ്, അത് കഴിഞ്ഞ് കൊല്ലത്ത്, ആലപ്പുഴയിൽ വി എസ് വേലിക്കകത്ത് വീട്, അത് കഴിഞ്ഞ് ഡി സി ഓഫീസ്, എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ പോയിന്റാണ് വലിയ ചുടുകാട്. അതിനപ്പുറത്തേക്കൊരു യാത്രയില്ല. അത് ഈ യാത്രയുടെ അവസാനത്തെ സ്റ്റോപ്പാണ്. അവിടം വി എസ് എന്ന ഒരു നൂറ്റാണ്ട് നീണ്ട യാത്രയുടെ ഈ വഴിയുടെ അവസാനമാണ്. അവിടെ വലിയ ചുടുകാട്ടിൽ നിത്യതയാണ്. അമരത്വം പുൽകാനുള്ള അവസാനത്തെ അവസാനത്തെ നിമിഷമാണ്. ആ നിലക്ക് കേരളം മുഴുവൻ, കേരളത്തിൻ്റെ കണ്ണുകൾ മുഴുവൻ ഇനി വലിയ ചുടുകാട്ടിലേക്കാണ്. ഒരു പക്ഷേ വളരെ വേഗത്തിൽ ഇനിയിപ്പോൾ ഒരു കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ ഈ പൊതുദർശനം അവസാനിക്കുമെന്നാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. വേഗത്തിൽ അത് പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെയെങ്കിൽ ഒരു എട്ട് മണിയോടുകൂടി ഭൗതികദേഹം വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ അവിടെ നേതാക്കൾ, പ്രവർത്തകർ പങ്കുവെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊരു എട്ടര മണിയായാൽ തന്നെയും ഒരു മണിക്കൂർ സമയം എന്തായാലും വലിയ ചുടുകാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി വരും. അത് കഴിഞ്ഞ് ഈ ഗാർഡ് ഓഫ് ഓണർ അടക്കമുള്ള നടപടികൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, ഏറ്റവും അടുത്ത ഏറ്റവും മുതിർന്ന നേതാക്കൾക്കൊക്കെ വേണ്ടി അവസാനം അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയുള്ള സമയം എല്ലാം കഴിഞ്ഞൊരു പത്ത് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇപ്പോൾ നേതാക്കൾ പങ്കുവെക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ ചുടുകാട്ടാണ് ഇനി ഒരു പ്രധാനപ്പെട്ട അവസാനത്തെ പോയിന്റ്. എല്ലാ കണ്ണുകളും അങ്ങോട്ടേക്കാണ്. പുന്നപ്ര സമരനായകന് അന്ത്യവിശ്രമം വലിയ ചുടുകാട്ടിലാണ്, അവിടെ ഒരുക്കിയ പ്രത്യേക സ്ഥലത്താണ് ഒരുക്കുന്നത്. നേരത്തെ ഷൈജു സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ ടി വി തോമസിന്റെയും പി ടി പുന്നൂസിന്റെയും അന്ത്യവിശ്രമ ഭൂമിക്ക് സമീപത്താണ് വി എസിന്റെയും സംസ്കാരം നടക്കുന്നത്. നേരത്തെ നമ്മളെ റിപ്പോർട്ടർമാരെല്ലാം സൂചിപ്പിച്ചതുപോലെ പുന്നപ്ര സമരനായകർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട് ശ്മശാനം വി എസിൻ്റെ പേരിലാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് വി എസ് ആലപ്പുഴ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് പാർട്ടിയുടെ പേരിൽ ഈ ഭൂമി സർക്കാർ എഴുതി കൊടുക്കുന്നത്. അന്ന് വി എസിൻ്റെ പേരിൽ കൂടിയാണത് എഴുതുന്നത്. പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ ഇവിടെയാണ് നടന്നിട്ടുള്ളത്. സ്മാരകത്തിൽ സംസ്കാര ചടങ്ങുകൾക്കായി പ്രത്യേകം വേർതിരിച്ചൊരു ഭൂമിയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ K R Gouriamma, P K Chandranandan രണ്ടുപേരും പുന്നപ്ര സമര, ക്ഷമിക്കണം, പി കെ ചന്ദ്രാനന്ദ ചന്ദ്രാനന്ദൻ പുന്നപ്ര സമര നേതാവായിരുന്നു. പിന്നെ കെ ആർ ഗൗരിയമ്മ തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ അവരെയൊന്നും അതിനേക്കാളൊക്കെ മുകളിൽ സമരത്തിൻ്റെ നായകൻ, പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖൻ, അങ്ങനെയുള്ള വി എസിന് വലിയ ചുടുകാട്ടിൽ പ്രത്യേക സ്ഥലം പാർട്ടി തയ്യാറാക്കുകയായിരുന്നു.
ചുടുകാട്ടിൽ പ്രവേശന ഗേറ്റിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് ഇപ്പോൾ വി എസിൻ്റെ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ അറിയുന്നത്. ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ അവിടെ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് നേരത്തെ സൈഫും പങ്കുവച്ചിരുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. രാമച്ചവും വിറകും കൊതുമ്പും മാത്രമാണ് ചിതയ്ക്ക് ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നേതാക്കൾ അറിയിച്ചിരുന്നു. ആ പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യം അർപ്പിച്ചതിന് ശേഷം വി എസിൻ്റെ മകൻ അരുൺകുമാർ ചിതയിൽ തീ പകരും. മറ്റു ചടങ്ങുകളൊന്നും അവിടെയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പം M V Govindan, M A Baby അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നിൽക്കാൻ വേണ്ടി അവിടെ ഒരു പ്രത്യേക പന്തലൊരുക്കിയിട്ടുണ്ട്. അത്രമാത്രം. പത്ത് മണിയോടുകൂടി ഇപ്പോഴത്തെ ഘട്ട കണ്ടീഷനിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ നേതാക്കൾ പങ്കുവെക്കുകയാണ്. വി യു ഷൈജു ഉണ്ട്. ഷൈജു, ഇപ്പോൾ പുറത്ത് കാത്തു നിൽക്കുന്ന ജനസഞ്ചയത്തിന്റെ എണ്ണം, പെരുപ്പം അല്പാൽപമായി കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ അവിടെ നിന്ന് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ഒരു കാമണിക്കൂറിനകം അവിടുത്തെ പൊതുദർശനം പൂർത്തിയാക്കാൻ കഴിയുമോ?
ആ പ്രതീക്ഷയിലാണ് സേഫ് ഉള്ളത്. കാരണം തിരികെ വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം കൊണ്ടുപോകുന്നതിന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹനം തയ്യാറായി ആ വാതിലിൽ കാത്തു നിൽക്കുന്നുണ്ട്. ആ പതിനഞ്ച് മിനിറ്റിനകം ഇത് അവസാനിപ്പിക്കും എന്ന കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പി പി ചിത്തരഞ്ജൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തു നിന്നുള്ള നീണ്ട നിര അകത്തേക്കുള്ള പ്രവാഹം ഇപ്പോഴും തുടരുന്നുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കടുത്ത ഒരു തിക്നെസ് കുറഞ്ഞിരുന്നെങ്കിൽ പോലും ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട്. അവസാന ആളെയും കാണിക്കുക, കാരണം ഇതിനുശേഷം ഒരു പൊതുദർശനം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെ പരമാവധി ആളുകളെയും കാണിക്കുക എന്ന സംഘാടകരുടെ ആഗ്രഹം അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എട്ട് മണി എന്ന് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ആ അറിയിപ്പിന് ശേഷവും ആളുകൾ കൂട്ടം കൂട്ടമായി അകത്തേക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ വേഗത്തിൽ കണ്ടുമടങ്ങാനുള്ള നിർദ്ദേശം റെഡ് വോളണ്ടിയർമാരും പോലീസും നൽകുന്നുണ്ട്. അത് അനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. മുദ്രാവാക്യം വിളികളുമായിട്ടാണ് പ്രവർത്തകർ അതിനകത്തേക്ക് വരുന്നത്. പരമാവധി വേഗത്തിൽ അവസാനിപ്പിച്ച് വലിയ ചുടുകാടിലേക്ക് പോകാനാണ് ഇപ്പോഴും സി പി എമ്മിന്റെ പല നേതാക്കളും ഇവിടെ തന്നെയുണ്ട്. അവർ ഈ ഇതിനെ അനുഗമിക്കും. എളമരം കരീം അടക്കമുള്ള നിരവധി കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളും മന്ത്രിമാരൊക്കെ ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റു ചില നേതാക്കന്മാർ നേരത്തെ തന്നെ വലിയ ചുടുകാടിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എട്ട് മണിക്ക് ഇവിടെ നിന്ന് ഭൗതികദേഹം വലിയ ചുടുകാടിലേക്ക് എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വന്ന വഴിയല്ല, മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നത്. നേരത്തെ തീരുമാനിച്ചതാണ്. ഈ ഇവിടെ നിന്ന് ഇറക്കിയാൽ നേരെ ഈ കടപ്പുറം ആ സൈഡിൽ കൂടി ആ മുന്നോട്ട് പോയി വലിയ കുളം ജംഗ്ഷനിൽ എത്തും. അവിടെ നിന്ന് പുലിയൻ വഴി, പുലിയൻ വഴിയിൽ നിന്നും നേരെ ദേശീയപാതയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് വലിയ ചുടുകാടിലേക്ക് വരിക എന്നതാണ് ഇപ്പോഴുള്ള സംവിധാനം. അതുകൊണ്ട് വന്ന വഴിയിലല്ലാത്തത് കൊണ്ട് നൂറുകണക്കിന് ആളുകൾ എല്ലാ ജംഗ്ഷനുകളിലും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. പെരുമഴയെ അവഗണിച്ച് ഇത്ര നേരവും ഉണ്ടായിരുന്നത് പോലെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഈ നാല് കിലോമീറ്റർ അവിടേക്ക് എത്തുന്നതിന് എത്ര സമയമെടുക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. കുറഞ്ഞത് ഒരു മണിക്കൂർ എടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒൻപത് മണിക്ക് എത്തി, നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ ഒൻപതരയോടുകൂടി ചടങ്ങുകൾ അവസാനിപ്പിച്ച് പത്ത് മണിക്ക് അനുശോചന സമ്മേളനം തുടങ്ങത്തക്ക വിധത്തിലേക്കായിരിക്കും ഒരുപക്ഷെ സംഘാടകരുടെ നിഗമനം. പക്ഷെ അത് എത്രമാത്രം ശരിയാകുമെന്നത് ഈ യാത്ര അവിടെ അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കും ഉണ്ടാവുക എന്ന ഒരു കാര്യമാണ്. vs achuthanandan എന്നത് ആലപ്പുഴക്കാർ മാത്രമല്ല അദ്ദേഹത്തെ ഇപ്പോൾ വഴിയോരങ്ങളിലും ഇവിടെ കണ്ടുമടങ്ങുകയും ചെയ്യുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് മലമ്പുഴയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്നത് നേരത്തെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ആലപ്പുഴക്കാരായ ആളുകളുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് വന്ന വി എസിനെ സ്നേഹിക്കുന്ന, വി എസിനെ അറിയുന്ന, വി എസ് അറിയുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും അകത്തേക്ക് പ്രവേശിച്ച് മുദ്രാവാക്യം വിളികളുമായിട്ടാണ് അകത്തേക്ക് വരുന്നത്. അവർ കടന്നു പോകുന്നതിന്റെ വേഗത കുറച്ച് കൂടി എന്നതാണ്. അതുകൊണ്ട് എട്ട് മണിക്ക് തന്നെ ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടിയാണ് അവർ പ്രഖ്യാപിച്ച സമയമനുസരിച്ച് ഉണ്ടാവുക. ആ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിച്ച് വി എസിന്റെ ഭൗതികദേഹം വാഹനത്തിലേക്ക് കയറ്റി ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട് വഴി വലിയ ചുടുകാടിലേക്ക് പോവുക എന്നതാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ ഇവിടെ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം വിജയിക്കും എന്നതാണ് നമുക്ക് ഇനി കാണേണ്ട ഒരു കാര്യം. അവിടെ എത്തിയാൽ വലിയ ചടങ്ങുകൾ ഒന്നും തന്നെ ഇല്ല. തീർത്തും കമ്മ്യൂണിസ്റ്റ് രീതി തന്നെ അവലംബിച്ചുകൊണ്ട് തന്നെയാകും അവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വി എസിന് വേണ്ടിയിട്ട് പച്ച ചുമന്ന നിറത്തിൽ അരിവാൾ ചുറ്റികയിൽ തീർത്ത ഒരു പ്രത്യേക മഞ്ചം അതിനകത്ത് അവിടെയാണ് ചിതയൊരുക്കിയിട്ടുള്ളത്. ആ ചിതയിലേക്ക് വി എസിനെ കിടത്തിയാൽ മകൻ അരുൺകുമാർ ചിതയ്ക്ക് തിരികൊളുത്തും. അതിനുശേഷം വേഗത്തിൽ സംസ്കാര ചടങ്ങുകൾ അവസാനിക്കും. അതിനുശേഷം അവിടെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലുണ്ട്. ആ പന്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അനുശോചന സമ്മേളനം ആരംഭിക്കും. സൈഫുദ്ദീൻ.
ശരി, പുറത്ത് കാലവർഷ പെയ്ത്ത്, അകത്ത് കണ്ണീർ പൂക്കളുടെ വർഷം. പുറത്ത് അറബിക്കടൽ, അകത്ത് മനുഷ്യ മഹാസാഗരത്തിന് നടുക്ക് വി എസ് എന്ന രണ്ടക്ഷരം. പ്രിയപ്പെട്ട ജനനേതാവ് മുഴുവൻ ജനങ്ങളുടെയും ജനലക്ഷങ്ങളുടെ ഹൃദയവായ്പകൾ ഏറ്റുവാങ്ങി അന്ത്യയാത്രക്കൊരുങ്ങുന്നു. എന്തായാലും ഇനി എല്ലാവരുടെയും കണ്ണുകൾ വലിയ ചുടുകാടാണ്. ആ ചുടുകാട്ടിലേക്കുള്ള യാത്രയാണ്.